കുറച്ച് ബിസി ആയിരുന്നു, ഇപ്പോൾ വന്നതാണ്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വരൂ, നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാം. ഞാൻ വെയിറ്റിങ്ങിലാണ് കേട്ടോ, ഉള്ളവരൊക്കെ വേഗം ഓടിച്ചാടി വരും. എന്നുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്. ഇവിടെ ഇരിക്കട്ടെ, എല്ലാവരും വരുമ്പത്തിന് ചിലപ്പോൾ ഒരു സമയമാവും. അപ്പോൾ ചിലപ്പോൾ ഞാൻ നിന്ന് നിന്നിട്ട് എനിക്ക് പണി കിട്ടും. അതുകൊണ്ട് ഇരിക്കുകയാണ് നല്ലതെന്നാണ് ആരോഗ്യത്തിന് തോന്നുന്നത്. ഒരാളെയും കാണാനില്ലല്ലോ. എല്ലാവരും ഫുഡൊക്കെ അടിച്ച് മയക്കത്തിലാണോ? ഹലോ ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി ചാടി വരൂ. എന്നുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്നുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. ഒരാളില്ലല്ലോ, ഞാൻ മാത്രം പൊട്ടിയിട്ട് നിൽക്കാവോ ഇനിയിപ്പോ? ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരാണ് ആ ഒരാൾ? കമൻറ്റ് വരട്ടെ, കമൻറ്റ് പ്ലീസ്. ഫുഡ് കഴിച്ചു? എവിടെയാണ്? കുറേ കാലമായല്ലോ കണ്ടിട്ട്. കുറേ കാലം തന്നിട്ടില്ല, രണ്ട് ദിവസം ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, വീട്ടിലൊക്കെ ഒന്ന് പോയിണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബിസികളൊക്കെ ഉണ്ടായി. എന്താ ഫുഡൊക്കെ അടിച്ചാ? ഫുഡ് കഴിച്ചു അല്ലേ? ഓക്കെ. സ്പെഷ്യൽ ഉണ്ടാ? വന്നാള് പോയാ? ആരുമില്ലടോ. സ്പെഷ്യൽ ഒന്നുമില്ല, വർക്കുണ്ട്. ആണോ? എന്താ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ കഴിക്കൂ, എനർജിയൊക്കെ വരട്ടെ. വേറെ ആരോ വന്നിട്ടുണ്ടല്ലോ, മിണ്ടാത്ത ആളാണോ? എന്തെങ്കിലുമൊക്കെ മിണ്ടടോ, മിണ്ടൂ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ലൈവിൽ വന്നിട്ടുള്ളത്. ലൈക്ക് അടിക്കൂ, വിശേഷങ്ങൾ പറയൂ. പതിനഞ്ചാൾ വന്നിട്ടുണ്ട്, പതിനഞ്ചാൾ ഒന്ന് മിണ്ടോ? ഒന്ന് മിണ്ടുവാൻ എന്തു രസം. കേട്ടില്ല പാട്ട്? അതുപോലെയാണ്, ആരും മിണ്ടണില്ല, ഞാൻ മാത്രം മിണ്ടിക്കൊണ്ടിരിക്കുക.
ലേക്ക് നാലെണ്ണം വന്നിട്ടുണ്ട്, മിണ്ടണില്ല. ഹലോ ഹലോ, വിശേഷങ്ങൾ പറയൂ ഗൈസ്. എന്താണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചില ചില പറയണത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇരു രാത്രി ഒരു ഒമ്പത് മണിക്ക് ലൈവ് ഇടൂ, അപ്പോൾ ആളുകൾ ഉണ്ടാകും. അങ്ങനെ ഇപ്പം സമയം നോക്കിയിടാൻ പറ്റില്ല, ഫ്രീ ആകുമ്പോൾ അങ്ങോട്ട് ഇടുന്നതാ. ഇപ്പോഴും ഇരുപത്താറ് ആള് കാണിക്കുന്നുണ്ട്, ആരൊന്നും മിണ്ടില്ല. നാസർ മിണ്ടും, ഞാൻ കൂട്ട് തന്നിരുന്നു, തിരിച്ചു കൂട്ടിയോ? അപ്പോൾ മിണ്ടാം. കൂട്ടിയിട്ടുണ്ടല്ലോ, നാസറിനെ കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പം എന്നോട് പറഞ്ഞില്ലേ കൂട്ടാക്കാൻ, ഞാൻ കൂട്ടാക്കിയിട്ടുണ്ടല്ലോ. സൻ സജിനി ഹായ് സജിനി, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും പറയണ്ട. വലൈക്കും അസ്സലാം സജിനി, എന്തൊക്കെ വിശേഷം, എവിടെയാണ് സ്ഥലം? ഇനി നാസർ ഒരു കമന്റും കൂടി ഇട്ടുവെച്ചോ, ഞാൻ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. എന്നോട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാലും കമന്റ് ഇട്ടുവെച്ചോട്ടാ. എനിക്ക് പേര് ഓർമ്മയുണ്ട്, തട്ടാർന്ന് വരുന്ന കാരണം നല്ല ഓർമ്മ. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ പേര് നാസർ എന്നാണ്. സുഖമാണ് നാസറേ? Sajini like five, thank you thank you. Nasar ഞാൻ കഴിച്ചു, നാസർ കഴിച്ചോ? സജിനി സുഖമിത്ത, അൽഹംദുലില്ലാ. സജിനിയുടെ സ്ഥലം എവിടെ വരുന്നത്? പുതിയ ഫ്രണ്ടാണ്, ലൈവിൽ വന്നതിൽ സന്തോഷം സജിനി. നാസർ നാട്ടിൽ എവിടെ? നാട്ടിൽ നാട്ടിൽ ഞാൻ ഇവിടെ ഗുരുവായൂരടുത്ത് പാവർട്ടിയിലാണ് കേട്ടോ. നാസർ യെസ് എന്നറിയണ്ടേ. സജിനി എവിടെയോ ഇത്താ, അവിടെയോ ഇതാ സുഖമാണോ? ഇവിടെ സുഖമാണ് സജിനി, കുഴപ്പമൊന്നുമില്ല. ഞാൻ എറണാകുളം. ഓക്കെ, എറണാകുളത്തുകാരിയാണല്ലേ. ഓക്കെ, നമ്മൾ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ദാസ് വിഷ്ണുദാസ് ഒരുപാട് ദിവസമായി കണ്ടിട്ട്. ആ ദാസേ, ഞാൻ കുറേ കാലമായി ലൈവൊക്കെ നിർത്തിച്ചിരുന്നു, അപ്പോൾ വീണ്ടും ഒന്ന് ഇട്ട് തുടങ്ങിയതാ. സജിനി thanks പറയുന്നുണ്ട്. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ, വേഗം ആവട്ടെ, ലൈക്ക് വരട്ടെ. നമ്മൾ ചന്ദ്രബാബു പോയാ? പാവട്ടിയാണോ? ഞാൻ ദൂരെ അല്ല. എവിടെയാണ് താങ്കൾ പറയൂ. സജിനി വീട്ടിൽ ആരൊക്കെയുണ്ട് ഇത്താ? വീട്ടിൽ ഞാൻ, മോന്, പിന്നെ ഹസ്ബൻഡ്, പിന്നെ ഉമ്മ. മണം വീശും കാച്ചി വന്ന് മിസ്രിൻ്റെ കഥ പറഞ്ഞ. കയ്പമംഗലം, ആ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റാന്നറിയാം, എവിടെയാണെന്നൊന്നും അറിയില്ല, ഞാൻ വന്നിട്ടൊന്നുമില്ല. സജിനി ഓക്കെ താ പറയണേ. ദാസ് നല്ല ചേച്ചി, God bless you. Thank you thank you. Das നമ്മളെ ലൈവിൽ മുന്നൊക്കെ വന്നിരുന്നല്ലേ? ലൈക്ക് അടിക്കൂ എല്ലാവരും. ഒമ്പത് ആളുണ്ട്, ഒമ്പത് ആളൊന്ന് കമൻറ്റ് ഇടുമോ? പാടൂർ അവിടെ അടുത്തല്ല, പാടൂർ ഇവിടെ അടുത്താ, മുല്ലശ്ശേരി ഭാഗം.
ഇരുപത്തെട്ട് ആൾ വന്നിട്ടുണ്ട്. ഇരുപത്തെട്ട് ആളും ഒന്ന് താഴേക്ക് ഇറങ്ങിയൊരു ടോണി ചേച്ചി സൂപ്പർ ലിപ്പ്. ആ thank you Sajini. ഞാൻ ഫാസ്റ്റ് ആണ് ഇത്താ ലൈവിൽ, ഫസ്റ്റ് ആണ് ലൈവിൽ. ഓക്കെ സജിനി, എന്തായാലും സന്തോഷം കേട്ടാ. Boat jetty good evening ma'am പറയണ്ടേ, തിരിച്ചും ഗുഡ് ഈവനിങ്. പിന്നെ ആരൊക്കെ ഗൈസ്? എല്ലാവരും ഒന്ന് ലൈക്ക് തരൂ എനിക്ക്. കൂട്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കൂട്ടാക്കൂട്ടാ. ചാനലൊന്ന് കയറി സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യൂ. മുല്ലശ്ശേരി ഞാൻ സ്ഥിരം വരാറുണ്ട്. ആണോ? ഓക്കെ സജിനി ഫുഡ് കഴിച്ചോ ഇത്താ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു കുറേ നേരമായി. ഇനിയിപ്പോൾ നാല് മണിയായി ചായ കുടിക്കാനായില്ലേ? നമുക്ക് ഇതല്ലേ പണി, രാവിലെ ചായ കുടിക്കുക, ഉച്ചയ്ക്ക് ചോറുണ്ണുക, നാല് മണിക്ക് വീണ്ടും ചായ കുടിക്കുക. ഇതൊക്കെ തന്നെയല്ലേ നമ്മളെ റിപ്പീറ്റേഷൻ ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ബോട്ട് ജെട്ടി മാം ഡിസ്ട്രിക്ട് ഏതാ? എൻ്റെ തൃശ്ശൂർ ഡിസ്ട്രിക്ട്. ബോട്ട് ജെട്ടി എവിടെയാണ്? ഇവിടെ ഇപ്പോൾ ഫുഡ് കഴിഞ്ഞിട്ടുള്ളൂ. ആണോ സജിനി? എന്താ സ്പെഷ്യൽ ഉണ്ടോ ഫുഡിന്? വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. ആ തിരുവനന്തപുരത്താണല്ലോ. ഓക്കെ, പേരെന്തായാലും വെറൈറ്റിയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഫസ്റ്റ് ചേച്ചിയുടെ ലൈവ് ആണ് കണ്ടത്. ആണോ? Thank you Das. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കടോ. ആറ് ലൈക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇത്ര നേരമായിട്ട്. നിങ്ങൾ ലൈക്ക് അടിച്ചാലാണ് എൻ്റെ വീഡിയോ ഷെയറായി പോവുള്ളൂ. ഇന്ന് ബിരിയാണി ആയിരുന്നു ഇത്താണ് സജിനി. അപ്പം അടിപൊളി. ചിക്കൻ ബിരിയാണി ആണോ ബീഫ് ബിരിയാണി ആണോ മട്ടനാണോ? എൻ്റെ സ്വന്തം വീട് കൊച്ചി ആണ് ഇത്ത. മാരീഡ് ചെയ്തത് നെട്ടൂർ. ആ നെട്ടൂര് നമ്മളെ പ്രാവശ്യം ഓണം ബമ്പർ അടിച്ച സ്ഥലം അല്ലേ? Sajini chicken biryani. Okay. അതെ ഇത്ത. ഓക്കെ, വേറെ ആരൊക്കെ ഗായ്സ്? എല്ലാവരും പോയാ? വന്നവരൊക്കെ ഓടിപ്പോയാ? എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ടേ. ഹസ്ബൻഡ് മോൾ പിന്നെ ഞാൻ. ആണോ? മൂന്ന് പേരുള്ളൂ, വേറെ ആരും ഇല്ലേ വീട്ടില്? ഹസ്ബൻഡ് എന്ത് ചെയ്യണു? ലേക്ക് അടിക്കൂ എല്ലാവരും. ആ സജിനി ആരും അടിക്കണില്ല. വന്നവരൊക്കെ പോയി. ഇരുപത്തെട്ടാള് മുപ്പതാളൊക്കെ വന്നിണ്ടായി, അവരൊക്കെ ഒരൊറ്റടിക്ക് പോയി.
ഇല്ലത്താ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ആണല്ലേ, ഓക്കെ. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു മോളാണ്. ആ ഓക്കെ. ഹസ്ബൻഡ് ഒരു മോൻ ഉള്ളൂ. ആ, രണ്ട് വീട്ടിൽ ഒരാൾ ഓരോ മക്കളുള്ളൂ. അടിപൊളി. എല്ലാവരും പോയല്ലോ, ആരും ഇല്ലാതായല്ലോ. വേറെ എന്താ വിശേഷം? വേറെ എന്ത് സജിനി, ഇങ്ങനെ പോണു. നമ്മൾ മാത്രമായി സജിനി, ബാക്കിയുള്ളവരൊക്കെ പോയി, എല്ലാവരും പോയി. ബോട്ട് ചട്ടി പോയിട്ടില്ലല്ലേ? അവിടെ ഉണ്ടല്ലോ. ഓക്കെ. ബോട്ട് ചട്ടി ഫുഡൊക്കെ കഴിച്ചാ? അഞ്ചാളെ കാണിക്കണ്ടേ? അഞ്ചാളും മിണ്ടാണ്ടിരിക്കാണോ? ഹലോ ഗേസ്, കമന്റ് വരട്ടെ. എനിക്ക് ത്രീ കാണുന്നുള്ളൂ. ആ, ഇപ്പൊ ത്രീ ആയി. നേരത്തെ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. എല്ലാരും പോയി, എല്ലാവരും ബിസി. കണ്ണുകളിൽ അഞ്ജനമെഴുതാം, അത് നീ ആരോടു പറയില്ലെങ്കിൽ. ഓക്കെ ബോർഡ് ചെട്ടി, പോയി വരൂ, പിന്നെ കാണാം. ഞാനും പോവാണ്, ആരും ഇല്ലല്ലോ, പിന്നെ ഇപ്പൊ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാനും പോയി കുറച്ചു നേരം ഉറങ്ങട്ടെ, അപ്പതിന് മോനൊക്കെ സ്കൂൾ വിട്ട് വരാനാവും. വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. മുഹമ്മദ് മുസ്തഫ, ഹായ് മുസ്തഫ, ലൈവിലേക്ക് സ്വാഗതം. സജിനി പോവുകയാണല്ലോ. ഓക്കെ സജിനി, വീണ്ടും വരൂ, നമുക്ക് വീണ്ടും കാണാം. ഉറക്കം വരുന്നു. ഓക്കെ, ഉറങ്ങൂ. ഞാൻ രണ്ട് മിനിറ്റും കൂടി ഇരുന്നിട്ട് ഞാനും പോകും. ഇൻഷാ അല്ലാ വരാം. ഓക്കെ. ഒത്തിരി നാണം പെണ്ണിൻ കവിളിൽ കിളി കൂട്ടുന്ന മംഗളഗന്ധം മാണി. ആരും അഞ്ചാളുണ്ടല്ലോ, അഞ്ചാളും മിണ്ടാണ്ട് നിൽക്കുകയാണല്ലേ നമ്മളെ ലൈവും കണ്ടിട്ട്. എന്ത് കൂട്ടുകാരാ നിങ്ങൾ? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമന്റ് ഇടണ്ടേ? Comment please, comment please. Okay, അപ്പം ഞാനും പോവാണ്, ആരും കാണില്ല. Tata, bye bye, see you.